അരിയിൽ ഷുക്കൂർ വധക്കേസിൽ സി പി എം നേതാവ് പി ജയരാജന് തിരിച്ചടി. സി പി എം നേതാക്കളായ പി ജയരാജനും മുൻ M L A T V രാജേഷും നൽകിയ വിടുതൽ ഹർജി കോടതി തള്ളി. കൊച്ചിയിലെ പ്രത്യേക സി ബി ഐ കോടതിയാണ് ഹർജി തള്ളിയത്. കേസിലെ കുറ്റപത്രം റദ്ദാക്കണമെന്ന ആവശ്യവും കോടതി തള്ളി. ഇരുവർക്കുമെതിരെ ഗൂഢാലോചന കുറ്റമാണ് സി ബി ഐ ചുമത്തിയിരിക്കുന്നത്. ഷുക്കൂർ കൊലപാതകത്തിലോ ഗൂഢാലോചനയിലോ നേരിട്ട് ബന്ധമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജയരാജനും രാജേഷും കോടതിയിൽ വിടുതൽ ഹർജി നൽകിയത്. ഇതിനെ എതിർത്ത് ഷുക്കൂറിന്റെ അമ്മ കോടതിയിൽ കക്ഷി ചേർന്നിരുന്നു. മൂന്ന് മണിയോടെയാണ് ഷുക്കൂറിന്റെ കൊലപാതകം നടന്നത്. എന്നാൽ പതിനൊന്ന് മണിയോടെ ഷുക്കൂറും സംഘവും പി ജയരാജനും സംഘത്തിനുമെതിരെ നടത്തിയ ആക്രമണത്തിന് പ്രതികാരമായിട്ടാണ് കൊലപാതകം നടത്തിയതെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപതിനാണ് എം എസ് എഫ് തളിപ്പറമ്പ് മണ്ഡലം ഭാരവാഹി അബ്ദുൾ ഷുക്കൂർ വെട്ടേറ്റ് കൊല്ലപ്പെടുന്നത്. കേസിൽ ഓഗസ്റ്റ് ഒന്നിന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ജയരാജനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ഹൈക്കോടതി ജയരാജന് ജാമ്യം നൽകി. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി എട്ടിനാണ് കേസ് ഹൈക്കോടതി സി ബി ഐക്ക് വിടുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനൊന്നിന് പി ജയരാജൻ, ടി വി രാജേഷ് ഉൾപ്പെടെയുള്ള പ്രതികൾക്കെതിരെ സി ബി ഐ തലശ്ശേരി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു.